Hi, hello, good morning, welcome back to our channel. ഞാൻ എന്താ രാവിലെ മുറ്റത്തൊക്കെ വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറയാം. അറിയാണ്ട് ഞാൻ ഇന്ന് രാവിലെ ഒന്ന് 5:15 എഴുന്നേറ്റ് പോയി. അറിയാണ്ട് പറ്റിയതാണ്. ജീവിതത്തിൽ അങ്ങനെ അതൊന്നും സംഭവിക്കാത്ത കാര്യങ്ങളാണ്. ഈ വീട്ടിൽ വന്നിട്ട് ഞാൻ ആകെ ഒരു തവണയാണ് ആ സമയത്ത് ഉറക്കം എഴുന്നേൽക്കുന്നത്. അന്ന് ഞാൻ വീഡിയോയും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉറക്കം എഴുന്നേറ്റ് നേരെ മുറ്റത്ത് വന്നപ്പം അതിനെക്കാട്ടി എന്നെ ഞെട്ടിച്ച കാര്യം, ഈ പരിസരത്തുള്ള എല്ലാ വീടുകളിലും ആൾക്കാർ ഉണർന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഓരോരുത്തർ മുറ്റമടിക്കാൻ വരെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഞാൻ മൊത്തത്തിൽ ഞെട്ടിപ്പോയി. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്തും ഇപ്പോഴും ഒന്നും ഞാൻ രാവിലെ എണീക്കാവുന്ന ഒരാളെ അല്ല. 7 മണി 7:30 അതാണ് എൻ്റെ ഒരു വെളുപ്പാങ്കാലം എന്ന് പറയുന്നത്. 6 മണിക്കൊക്കെ എഴുന്നേറ്റാൽ ഞാൻ വീണ്ടും പോയി കിടന്നുറങ്ങും. എന്നിട്ട് ഞാൻ അപ്പുറത്തൊക്കെ നോക്കിയിട്ട് വിഷമിച്ച് അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചപ്പോൾ ആകാശമൊക്കെ നല്ല അടിപൊളി കേട്ടോ. നേരം വെളുത്ത് വരുന്നതിൻ്റെ ഒരു ഇതും പിന്നെ നല്ല കിളികൾ കരയുന്നതിൻ്റെ ഒക്കെ. എന്നിട്ട് ഞാൻ നേരെ അടുക്കളയിൽ പോയിട്ട് ചായക്ക് വെള്ളം വെച്ചു. ഇതും എനിക്ക് പതിവില്ലാത്തൊരു കാര്യമാണ്. കട്ടൻ ചായ കാണിച്ചിട്ട് ചായ എന്ന് പറഞ്ഞ് പറ്റിക്കല്ല, ഞാനിപ്പോൾ അത് ചായ ഉണ്ടാക്കി എടുക്കും കേട്ടോ, നിങ്ങൾ കണ്ടോ. അപ്പോൾ ഇനി എൻ്റെ രാവിലത്തെ കലാപരിപാടികളാണ്. അതിനു മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. കുറേ നാളിന് മുമ്പ്, ഒരു 3-4 മാസത്തിന് മുമ്പ് ഞാൻ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മുൻപ് വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് ഒരു ലാസ്റ്റ് വർക്കിംഗ് ഡേ. അപ്പോൾ എനിക്കറിയുന്ന ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നുടാ, എന്താ എന്താ എന്താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് കാവേരി എന്ന് പറഞ്ഞിട്ട് എനിക്കറിയുന്നൊരു മോളുണ്ട്. ആളുമായിട്ട് ഞാൻ അങ്ങനെ ഭയങ്കര ഒരു റിലേഷനൊന്നും ഇല്ല. എന്നിട്ടും ആളെനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി എന്ത് പറ്റി, പെട്ടെന്ന് എന്താ ജോലി ഇങ്ങനെ നിർത്തുന്നേ, ഒരു ജോലി ഉള്ളത് എപ്പോഴും നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇടാ ഞാൻ ആ ഒരു ജോലിയാണ് നിർത്തുന്നത്, ഞാൻ ജോലി പൂർണ്ണമായിട്ട് കളയല്ല, ഞാൻ വേറൊരു ജോലി സെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞ പോയിന്റ് തന്നെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരാണായാലും പെണ്ണായാലും ഞാൻ എൻ്റെ അഭിപ്രായമാണേ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അത് പറയട്ടെ, കാരണം ഇത് കേട്ടിട്ട് വേറെ ആൾക്കാർ വന്ന് എന്നെ പൊങ്കാലയൊന്നും ഇടരുത്. ആര് തന്നെയായാലും നമുക്കൊരു ജോലി, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, കുഞ്ഞ് ശമ്പളം തരുന്നതോ ഒത്തിരി ശമ്പളം തരുന്നതോ ആയിക്കോട്ടെ, പക്ഷേ നമുക്കൊരു ജോലി ഉള്ളത് എപ്പോഴും നല്ലതായിരിക്കും. ഒന്നാമതായിട്ട് നമുക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സ്ട്രെസ്സെന്നും അല്ലെങ്കിൽ മൈൻഡിലുള്ള കുറേ വിഷമങ്ങളിൽ നിന്നൊക്കെ അങ്ങ് റിലീഫാവും. കാരണം നമ്മൾ രാവിലെ ജോലിക്ക് പോകുമ്പം അവിടെ വേറൊരു അറ്റ്മോസ്ഫിയറാണ്. ഒരുപാട് വീട്ടിൽ നിന്ന് വരുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും പല പ്രശ്നങ്ങളിൽ നിന്നും വരുന്നവരുണ്ട്. ഇവരെല്ലാം അവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ വേറൊരു ലോകത്താണ് ജീവിക്കാൻ പോകുന്നത്. രണ്ടാമത്തത്, ജോലിക്ക് പോകാനൊക്കെ മടിയായിരിക്കും, എല്ലാവർക്കും അതുണ്ടാവും. പക്ഷേ സന്തോഷം തരുന്നൊരു കാര്യമുണ്ട്, നമുക്ക് സാലറി കിട്ടുന്ന 2-3 ദിവസം നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും. എനിക്കറിഞ്ഞൂടാ, ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. വീട്ടിൽ കുട്ടികളെ നോക്കാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ജോലിക്ക് വിടാത്തവർ, പിന്നെ അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരൊക്കെ ഉണ്ട്. ഇതൊന്നും ഇല്ലാണ്ട് മടി കൊണ്ട് ജോലിക്ക് പോകാതിരിക്കുന്ന കുറച്ചധികം ടീംസ് ഉണ്ട്. അവർക്ക് നല്ല അടി കൊടുത്താൽ അവരും ജോലിക്ക് പോകും. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞത് അതല്ല. അപ്പോൾ നമ്മളിപ്പം ജോലിക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആദ്യത്തെ സാലറി ഉണ്ടല്ലോ, അത് നമുക്ക് തരുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കര വലുതായിരിക്കും. പിന്നീട് നമുക്ക് എത്ര പൈസ കിട്ടിയാലും നമ്മുടെ ആവശ്യ സമയത്ത് നമുക്കൊരു ജോലി ചെയ്ത് കിട്ടിയ ശമ്പളം തന്നൊരു സന്തോഷം പിന്നീട് കിട്ടുന്ന ഒരു വലിയ എമൗണ്ടിന് തരാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ലൈഫിൽ എനിക്ക് ജോലി ഏറ്റവും ആവശ്യമുള്ള സമയത്താണ് ജോലിക്ക് പോകാൻ തുടങ്ങിയത്. ഒരു 3 വർഷം ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ള ജോലിയൊന്നും അല്ലായിരുന്നു. പക്ഷെ അന്ന് ഫോഴ്സ്ഫുള്ളി എനിക്ക് പോയേ പറ്റുള്ളായിരുന്നു. കാരണം നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഭയങ്കര മോശമായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെ ഞാൻ പോയി. ഒരു 1 മന്ത് 2 മന്തൊക്കെ മനസ്സിൽ ലക്ഷ്യമിട്ടാണ് ഞാൻ പോയത്. പക്ഷേ അത് നീണ്ട 3 വർഷം ഞാൻ അവിടെ ജോലി ചെയ്തു. പിന്നീട് എന്താ ചേച്ചി ആ ജോലി കളഞ്ഞതെന്ന് വെച്ചാൽ, ജോലി കളയേണ്ട ഒരു സാഹചര്യം വന്നു. കാരണം എനിക്ക് ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. കുറച്ച് കാലമൊക്കെ കഴിഞ്ഞ് മോള് സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ അവളെ തീരെ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായില്ല. പിന്നെ അവൾക്ക് ഭയങ്കര വിഷമങ്ങളായി തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ നിന്നിട്ട് അവളെയും കൂടി നോക്കാൻ പറ്റുന്നൊരു ജോലി വേണം എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ആ ജോലി കളഞ്ഞത്. പക്ഷേ എനിക്ക് ഏറ്റവും നല്ല കുറേ ആൾക്കാരെയും കുറേ നല്ല ഇൻസിഡൻസും ഒക്കെ ഉണ്ടായിട്ടുള്ളത് അവിടെ നിന്ന് തന്നെയാണ്. അപ്പം നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ട്, നമ്മുടെ വിഷമങ്ങളിലും സങ്കടങ്ങളിലും ഒക്കെ കൂടെ നിന്നവർ. അപ്പോൾ ഇനി കഥ പറഞ്ഞുകൊണ്ട് നിന്നാൽ തനുവിൻ്റെ ബസ് പോവും. ഇനി അവളെ ഉണർത്തണം, അവളുടെ കാര്യങ്ങൾ നോക്കണം, അവളുടെ ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബാക്കി വിശേഷങ്ങളൊക്കെ അതിൽ പറയാം. ബൈ.